ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Welcome to share market in Malayalam. S G X Nifty ഇന്നലെ രാത്രിയിൽ അറുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റോളം ഡൗൺ ആയിട്ടുണ്ട്. രണ്ട് പോയിൻറ്റ് ആറ് എട്ട് ശതമാനത്തിൻ്റെ ഫാളാണ്. ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി നിൽക്കുന്നത് ഇരുപത്തിരണ്ട് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ചിലാണ്. ഇനി ഓപ്പൺ ചെയ്യുന്നത് തിങ്കളാഴ്ചയാണ്. അതിനുള്ളിൽ രണ്ട് ദിവസം ശനിയും ഞായറും ഉണ്ട്. എന്തെങ്കിലും മിറാക്കിൾ സംഭവിക്കുമെന്ന് കണ്ടറിയണം. ഇപ്പോഴത്തെ ലെവൽ വെച്ചിട്ട് നമ്മുടെ നിഫ്റ്റി ഒരു സപ്പോർട്ടിൽ ഓപ്പൺ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. ഇവിടുന്ന് റീബൗൺസ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഞാനിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. സംവെയർ അറൗണ്ട് ഈ ലൈനിലാണ് ഓപ്പൺ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലുമാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ഇതൊരു സപ്പോർട്ട് ഏരിയ ആണ്. മുകളിലേക്ക് പോയാൽ ഇരുപത്തിരണ്ട് അറുന്നൂറ്റി എഴുപത് മുതലാണ് നമ്മുടെ സപ്പോർട്ട് തുടങ്ങുന്നത്. അതിൻ്റെ താഴേക്ക് മൊത്തം സപ്പോർട്ട് ഏരിയ ആണ്. മുകളിലെ ലൈൻ കൂടി ഒന്ന് വരയ്ക്കാം. ഇതിൻ്റെ താഴത്തെ ലൈനിൽ ഓപ്പൺ ചെയ്യാനാണ് സാധ്യത കൂടുതൽ. തിങ്കളാഴ്ച മോർണിംഗ് സെക്ഷൻ അനുസരിച്ച് ഇതിൽ മാറ്റം വരാം. മാറ്റം വരട്ടെ. ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലേക്ക് പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം അവരുടെ ഭൂതം തെക്കിനിയിലിപ്പോൾ ഇല്ല. പുള്ളി അലഞ്ഞു നടക്കുകയാണ്. പുള്ളീനെ തളച്ചിടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനുള്ള പരിപാടികളൊക്കെ ചൈനയും മറ്റും ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യ ഇതിനോട് പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഭാവിയിൽ ലോക പോലീസിനെതിരായിട്ടുള്ള ഒരു ട്രെൻഡ് രൂപപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഈ അവസരത്തിലും ഇന്ത്യയിലെ ഒരു കമ്പനിക്ക് നേട്ടമുണ്ടായി. ആ കമ്പനി കഴിഞ്ഞ ദിവസം അഞ്ച് ശതമാനം അപ്പിലാണ് ക്ലോസ് ചെയ്തത്. അതായത് യു സി ആയിരുന്നു, Upper Circuit അടിച്ചു. നമ്മുടെ സ്വന്തം കിറ്റക്സ് ഗാർമെൻറ്റ്സ് ആണ്. കേരളത്തിലെ പ്രശ്നം കാരണം അവർ ആന്ധ്രയിലേക്ക് പോയായിരുന്നു. അവിടുന്ന് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവരുടെ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന യു എസ് എയിലാണ് നമുക്ക് കാണാം. അറുപത്തി ഒൻപത് ശതമാനം റവന്യൂവും ജനറേറ്റ് ചെയ്യുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഇന്ത്യയിൽ നിന്ന് ഇരുപത്തി അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. പക്ഷേ അമേരിക്ക താരിഫ് ഉയർത്തിയപ്പോൾ അതെങ്ങനെയാണ് കിറ്റക്സിനും ഗുണമായത്? കിറ്റക്സ് മാത്രമല്ല, ഇതുപോലുള്ള കുറച്ച് കമ്പനികൾക്ക് ഈ താരിഫ് ഗുണമായിട്ട് വരും. ഭാവിയിൽ ഇത് ഇന്ത്യക്കും ഗുണമായിട്ട് വരും. നമുക്കറിയാം, വളരെയധികം റാലി നടത്തിയിട്ടുള്ള ഒരു സ്റ്റോക്കാണ് കിറ്റക്സ്. ഫണ്ടമെൻ്റൽസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആ സ്റ്റോക്കിൽ കാണുന്നുണ്ട്. എന്നിട്ടും ഇത് ഇന്നലെ അഞ്ച് ശതമാനം യു സി അടിച്ചു. ഇതിന് കാരണം ഇന്ത്യയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ള ടാക്സ് എന്ന് പറയുന്നത് ഇരുപത്തിയാറ് ശതമാനമാണ്. ഇത് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ചിട്ട് കുറവാണ്. കിറ്റക്സിൻ്റെ വസ്ത്രങ്ങൾക്ക് വളരെയധികം സ്വീകാര്യതയാണ് അമേരിക്കയിലുള്ളത്. തീർച്ചയായിട്ടും പ്രൈസ് ഉയരുമ്പോൾ വിൽപ്പന കുറയാനുള്ള സാധ്യതയുണ്ടെങ്കിലും കിറ്റക്സിന് സ്വീകാര്യതയുള്ള പോലെ തന്നെ മറ്റ് രാജ്യങ്ങളിലെ വസ്ത്രങ്ങൾക്കും യു എസിൽ വളരെയധികം സ്വീകാര്യതയുണ്ട്. For example China, Bangladesh, Vietnam, Cambodia എന്നീ രാജ്യങ്ങളിൽ നിന്നും യു എസ് വസ്ത്രങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ രാജ്യങ്ങൾക്കൊക്കെ മുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് വളരെ കൂടുതലാണ്. ചൈനയിൽ മുപ്പത്തി നാല് ശതമാനമാണിത്. എന്നാൽ പഴയ ഒരു ഇരുപത് ശതമാനം താരിഫ് അവിടെ കിടക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോഴത്തേനും ഫലത്തിൽ അൻപത്തി നാല് ശതമാനം നികുതി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. എക്സ്ട്രാ വരുന്നത് മുപ്പത്തിനാല് ശതമാനമാണ്. വിയറ്റ്നാമിന് നാൽപ്പത്തി ആറ് ശതമാനമാണ് നികുതി ചുമത്തിയിരിക്കുന്നത്. കംബോഡിയയ്ക്ക് നാൽപ്പത്തി ഒൻപത് ശതമാനമാണ് ട്രംപ് നികുതി ചുമത്തിയിരിക്കുന്നത്. ബംഗ്ലാദേശിന് മുപ്പത്തിയേഴ് ശതമാനമാണ്. ഇതൊക്കെ കൊണ്ട് ഇന്ത്യയിലെ വസ്ത്രങ്ങൾക്ക് നികുതി കൂടുമെങ്കിലും വില കൂടുമെങ്കിലും മറ്റ് രാജ്യങ്ങൾക്ക് അതിനേക്കാളൊക്കെ ഒരുപാട് കൂടും.
അതുകൊണ്ട് അമേരിക്കക്കാർക്ക് ഇന്ത്യൻ വസ്ത്ര നിർമ്മാണ കമ്പനികളെ കൂടുതൽ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അതിലെ കയറ്റുമതിയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന കിറ്റക്സിന് ഗുണം കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് കിറ്റക്സ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ ഉയർന്നു കേട്ടോ. ഒരു ദിവസം മാത്രമല്ല, കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും കിറ്റക്സ് ഉയർന്നിരുന്നു. രണ്ടാം തീയതി നാലര ശതമാനത്തിന് മുകളിൽ ഉയർന്നിരുന്നു. മൂന്നാം തീയതി Upper Circuit തന്നെയായിരുന്നു, അഞ്ച് ശതമാനം ഉയർന്നിരുന്നു. നാലാം തീയതി കഴിഞ്ഞ വെള്ളിയാഴ്ച അഞ്ച് ശതമാനം ഉയർന്ന് Upper Circuit ആയിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊക്കെ എങ്ങനെ ഇന്ത്യയെ ബാധിക്കുമെന്ന് നോക്കാം. യു എസിലേക്ക് സമുദ്ര ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരുപാട് കമ്പനികൾ ഇന്ത്യക്കുണ്ട്. അവയുടെയൊക്കെ വില കുറയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ക്രൂഡിൻ്റെ വില വളരെയധികം താഴേക്ക് പോയി, ആറേഴ് ശതമാനം ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം ഒരു റിസഷൻ വരിക എന്നുള്ളതാണ്. റിസഷൻ വരാനുള്ള കാരണം അറിയാലോ, അമേരിക്ക വിവിധ രാജ്യങ്ങൾക്ക് മുകളിലാണ് താരിഫ് ഉയർത്തുന്നതെങ്കിലും അമേരിക്കയിലെ ജനങ്ങളാണ് ഈ നികുതിയെല്ലാം കൊടുക്കേണ്ടത്. സ്വാഭാവികമായിട്ടും വില ഉയരും, അതിനനുസരിച്ച് ആളുകളുടെ വേതനം ഉയരുന്നില്ല. അപ്പോൾ റിസഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഡൗ ജോൺസ് അഞ്ചര ശതമാനമാണ് അമേരിക്കയിൽ താഴ്ന്നിരിക്കുന്നത് കഴിഞ്ഞ ഒറ്റ ദിവസം. അഞ്ച് ശതമാനത്തിന് മുകളിലെല്ലാം S and P five hundred ആറ് ശതമാനത്തോളം താഴ്ന്നു, നാസ്ഡാക്ക് ആറ് ശതമാനത്തോളം താഴ്ന്നു, ഡാക്സ് അഞ്ച് ശതമാനത്തോളം താഴ്ന്നു, ചൈനയുടെ നിക്കി രണ്ടേ മുക്കാൽ ശതമാനം താഴ്ന്നു. ഇതൊക്കെയാണ് നിലവിലുള്ള അവസ്ഥ. എന്തായാലും മാർക്കറ്റ് താഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത് ഇന്ത്യക്ക് ലോങ് റണ്ണിലേക്ക് നിൽക്കുമോ, ഇങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനാണ്. എനിക്ക് തോന്നുന്നത് അതിനുള്ള സാധ്യതയില്ല. അതിന് കാരണം ഇന്ത്യയും ട്രംപും തമ്മിലുള്ള ബന്ധമാണ്. ട്രംപിന് വളരെ ഇഷ്ടമുള്ള രാജ്യമാണ് ഇന്ത്യ. ട്രംപ് പറഞ്ഞിട്ടുള്ള രണ്ട് കമ്പനികൾ, ഇലോൺ മസ്കിൻ്റെ ടെസ്ലയും പിന്നെ ആ ഒരു ബൈക്ക് കമ്പനി ഉണ്ടല്ലോ, എന്ത് ഡേവിഡ്സനാണ് വായിക്കൊള്ളാത്തൊരു പേര്, എന്തോ ഒരു ഡേവിഡ്സൺ, അതിൻ്റെ പേരൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. വാഹനങ്ങളിൽ വലിയ കമ്പമില്ലാത്തതുകൊണ്ട് ആ പേരുകളൊന്നും മനസ്സിലിരിക്കുന്നില്ല. എന്താണ് ഹാവിഡ്സൺ ഡേവിഡ്സണോ, ആ ആ ബൈക്ക് കമ്പനി ഒന്ന് കമൻറ്റ് ചെയ്തേക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ തീരുവ വളരെയധികം ഇന്ത്യ കുറച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആരൊക്കെ ഇവിടെ വാങ്ങുമെന്നുള്ളത് കണ്ടറിയണം. അതുപോലെ കുറച്ച് പാൽ ഉൽപ്പന്നങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് ട്രംപ് തീരുമാനിക്കുന്നുണ്ട്. അതായത് ഇന്ത്യക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. ടെസ്ല ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ വളരെ വില കുറച്ച് ടെസ്ല വിൽക്കാൻ കഴിയില്ല. മാനുഫാക്ചർ ചെയ്യുന്ന അമേരിക്കയിലാണ്. രൂപയും ഡോളറും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. കുറച്ച് പേരൊക്കെ, കുറച്ച് കോടീശ്വരന്മാർ ടെസ്ല വാങ്ങിയേക്കും, അത്രയേ ഉള്ളൂ. ഭയങ്കരമായിട്ടുള്ള വിറ്റുവരവൊന്നും പ്രതീക്ഷിക്കുന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അവർ പിന്നെ ഇത് എന്ത് കണ്ടിട്ടാണെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഈ പറഞ്ഞ വളരെ വില കൂടിയിട്ടുള്ള ആ ബൈക്ക് അതിവിടെ എത്രത്തോളം ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് നമുക്കറിയാം. ഒരു ഇമ്പാക്റ്റും ചെയ്യാൻ പോകുന്നില്ല. അതിനിടയ്ക്കാണ് അമേരിക്കയിൽ നിന്ന് മിൽക്ക് ഇന്ത്യയിലേക്ക് ഇമ്പോർട്ട് ചെയ്യണം, അതിന് മോദി ഹെൽപ്പ് ചെയ്യണമെന്നും പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. നമ്മുടെ ദേശീയ മൃഗം തന്നെ പശുവാണല്ലേ. ചില സംസ്ഥാനങ്ങളിൽ അങ്ങനെയാണ് കേട്ടോ, കേരളത്തിൽ അങ്ങനെയല്ല. കർണാടകയിലൊക്കെ പോകുമ്പോൾ പശുക്കളിങ്ങനെ വന്നിട്ട് വാതിലിൻ്റെ അവിടെ നിൽക്കും, അതിനെന്തെങ്കിലും ഫുഡുകൾ കൊടുക്കും. ഇത് സ്ഥിരം കാഴ്ചയാണ്. കർണാടക മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലേക്ക് അങ്ങ് പോകുമ്പോഴത്തേനും ആന്ധ്രാപ്രദേശ് അങ്ങനെ പോകുമ്പോഴത്തേനും ഇതൊരു ഭയങ്കര കാഴ്ചയാണ്. നിങ്ങളെ മഞ്ഞ കളറൊക്കെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അലങ്കരിച്ച് ഇങ്ങനെ കൊണ്ടുപോയി നടക്കുന്നത്. അതായത് അത്രയും പ്രാധാന്യമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ പാല് ഭയങ്കരമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തിലേക്കാണ് പുള്ളി ഇവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ് പുള്ളി ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. അവിടെ അതുകൊണ്ട് നിർ നിറഞ്ഞു, ഉൽപ്പാദനം കൊണ്ട് നിറഞ്ഞു, അതുകൊണ്ടായിരിക്കാം. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് മറ്റൊരു കാര്യമാണ്. അമേരിക്ക കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് അടിച്ചിറക്കിയിട്ടുണ്ട്. അതിൻ്റെ നികുതിയൊക്കെ നമ്മൾ കുറച്ചിട്ടുമുണ്ട്. പക്ഷേ അതുകൊണ്ട് അവർക്ക് വലിയ ഗുണമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എന്നാൽ മറ്റ് രാജ്യങ്ങൾ, പ്രധാനമായിട്ടും നമ്മുടെ ശത്രു രാജ്യം നമ്മൾ കരുതുന്ന ചൈന ഓൾറെഡി ഇന്ത്യ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് രണ്ടു പേർക്കും കൂടെ കൂടി നിന്നിട്ട് പ്രൊഡക്ഷൻ ആരംഭിക്കാം, എന്നിട്ട് ഇവിടുന്ന് അമേരിക്കയിലേക്ക് കയറ്റി വിടാം. ഏറ്റവും കൂടുതൽ ഇപ്പോൾ താരിഫ് ഏർപ്പെടുത്തിയേക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന. പക്ഷേ നമ്മുടെ സർക്കാർ അത് ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ മറ്റ് രാജ്യങ്ങളുമുണ്ട്, ജപ്പാൻ, കംബോഡിയ, ബംഗ്ലാദേശ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മറ്റ് രാജ്യങ്ങളിലെ പ്രമുഖ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരികയും ഇവിടെ മാനുഫാക്ചർ ചെയ്യുകയും ഇവിടുന്ന് പ്രോഡക്റ്റുകൾ അമേരിക്കയിലേക്ക് കയറ്റി അയക്കുകയും ചെയ്യും. അത് ഇന്ത്യക്ക് ഗുണമാണ്. എന്തായാലും ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചേ നടക്കൂ. അത് സംഭവിക്കാനായിട്ട് കുറച്ച് സമയമെടുക്കും. തിരക്കിട്ട കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. ഭാവിയിൽ നമുക്ക് മേലേർപ്പെടുത്തിയിരിക്കുന്ന താരിഫ് അമേരിക്ക കുറയ്ക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും കാരണവരെ ആ തെക്കിനിയിൽ പൂട്ടുക തന്നെ വേണം. അതുടനെ സംഭവിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. Thank you for watching.